എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നിപ്പോൾ ശനിയാഴ്ചയായിട്ട് ഞങ്ങളിങ്ങനെ ഏഹ്, വെറുതെ ഇരിക്കുവാണ് ഇപ്പം, അല്ലേ? നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു.
ആ,
പെച്ചിന് നാളെ വേദാട പരീക്ഷയാ.
പിന്നെ മൂന്നിന് മാസം അവധി.
അതെല്ലാം പഠിച്ചെന്നൊക്കെ പറയുന്നു. നല്ല അടി കിട്ടിയില്ലേ രാവിലെ?
ഏ
രാവിലെ അമ്മയുടെ വീ- ഒരടി കിട്ടിയായിരുന്നു അല്ലേ?
ആ,
ഇന്ന് നമ്മുടെ ഇവിടെ വേലയാ. വേ വേലയല്ല, നേർച്ച.
നേർച്ച.
കാളിയാറോഡ് നേർച്ച എന്ന് പറയും. നമ്മൾ അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ഒരു ഏഹ്, ഇതാണ്. പക്ഷെ ഇന്ന് വലിയൊരു പള്ളിയാണ് കേട്ടോ. അവരുടെ മുസ്ലിംസിൻ്റെ ഒരു വലിയ പള്ളിയാണ്. അവിടുത്തെ ഒരു ആഘോഷമാണ്. അപ്പൊ എന്താ പത്ത് നാൽപ്പത് ആനയുണ്ടെന്നല്ലേ?
ആ, നാൽപ്പതാണ്.
നാൽപ്പത് ആനയുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഉം, അറിയത്തില്ല കേട്ടോ. നമ്മൾ ഒരു തവണ പോയിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ആനയെ കണ്ടിട്ടില്ല കേട്ടോ. വൈകുന്നേരമാണെന്ന് തോന്നുന്നു ആനയൊക്കെ വരുന്നത്. ഇന്നിപ്പോ ഇതുവഴി ഒരു ആന ലോറിയെ കയറി പോയിട്ടുണ്ട്. രണ്ടെണ്ണം പോയെന്ന് ഇവൻ പറഞ്ഞു. ഞാൻ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ.
ഞാനും അണ്ണനെ കണ്ടുള്ളൂ, മരിയാൻ്റെ കണ്ടത്.
ആ, അപ്പം അങ്ങനെ ആനയൊക്കെ പോയിട്ടുണ്ട്. ഉം, അപ്പം ഫെലിക്സിന് പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ട് കിലോമീറ്റർ ഉണ്ടോ പരുത്തിപ്പുറ?
പരിചയ
ആ, രണ്ട് കിലോമീറ്റർ ദൂരത്ത് ഇങ്ങനെ മ- അവിടെ ഇന്ന് പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ജാ ഘോഷയാത്ര പോലെ എന്തോ പോകുന്നുണ്ട്. രണ്ട് കിലോമീറ്റർ അവിടുന്ന് അപ്പുറത്തുനിന്ന് പോകുന്നുണ്ട്. അപ്പം അവിടെ വരെ പോയാൽ ഗാനമേളയും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
സബ്.
ആ, അപ്പം ഭയങ്കര സൗണ്ടാണ്, ഞാൻ പോയില്ല.
ഞാൻ പോവും.
നമ്മുടെ ചങ്കിടിക്കും അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പം അവൻ അവിടെ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, വേദോടെ എല്ലാം പഠിച്ചു കഴിഞ്ഞ് ഞാൻ ചോദ്യം ചോദിച്ചൊക്കെ കഴിഞ്ഞ് ആണെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു, അല്ലേ?
ആ,
ഉം. പിന്നെ നമ്മുടെ അപ്പൂസ് ഉറങ്ങി.
അമ്മ
സാറമോളും അങ്കിയും കൂടെ ആ, അവരവരുടേതായ ലോകത്താട്ടോ. അവരിങ്ങനെ വെറുതെ കളിച്ചുകൊണ്ടിരിക്കുക.
അമ്മ ഐസ്ക്രീം മേടിച്ചു തരുമോ?
ഐസ്ക്രീം ഒന്നും മേടിച്ചു തരികയില്ല. ഒന്നാമത് എല്ലാവർക്കും ജലദോഷ. എന്തോരമായിട്ട് മാറുന്നില്ല, എപ്പോഴും ജലദോഷ. സാറാമോൾ എത്തി ഒലിഞ്ഞ് നോക്കുക. എന്താ സാറാമോളെ? ഉം, സാറാമോള് വന്നിട്ടുണ്ട്. അവര് കളിക്കുമായിരുന്നു, ഇപ്പൊ വന്നു അല്ലേ? അമ്മ വെറ്റി തന്നതാന്ന് വരാം. കൊഞ്ചുന്നാട്ടോ. മര്യാദയ്ക്ക് വർത്താനം പറയാൻ അറിയത്തില്ല അല്ലേ സാറമ്മ നിനക്ക്? ആ, ആ, ആ. എല്ലാരും കളിയാക്കും നിന്നെ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ.
മിന്നാ മിന്നി ഇത്തിരി പൊണ്ണ് മിന്നാനല്ല പൊന്നല്ല കഥ തുമ്പി കഥ തുമ്പി.
എന്താടി സ്വകാര്യം പറയണ? ഒരു പാട്ട് പാടിക്കേപ്പിക്ക. എന്നാ അങ്ങുവാനക്കോണില് പാട് പാട്.
മിന്ന മിന്നി ഇത്തിരി പൊന്ന മിന്നാനല്ല പൊന്നല്ല മിന്നാ മിന്നി വേറൊരു പാട്ട് പറ.
അറിയത്തില്ലേ?
Jyothi Jyothi yes papa, Beauty sugar no papa, telling lies no papa, open your mouth ഹ ആ ആ.
നമ്മുടെ ശനിയാഴ്ച ദിവസത്തെ സമയം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വിനിയോഗിക്കുന്നത്. ഇത് പച്ചക്കടലയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ പച്ചക്കടല വറക്കുന്നതിൽ ചേട്ടായി ഭയങ്കര എക്സ്പേർട്ടാണ്.
പണ്ടെനിക്കിതായിരുന്നില്ല തെരുവിൽ പണി. ഇതിങ്ങനെ വറുത്ത് ഒരു പിടി ഇട്ട് കൊടുത്താൽ പത്ത് റുപ്യ കൈ കിട്ടും.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, കടലക്കച്ചവടത്തിന് പോയാലോ. നന്നായിട്ട് വറക്കും കേട്ടോ. നമ്മള് കടയിൽ നിന്ന് വറുത്ത് മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്.
വറുത്ത് കഴിയുമ്പോൾ
തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, കാണിച്ചു തരാം. കുറച്ച് സമയം പിടിക്കും അല്ലേ? കടല എന്തായി എന്ന് നോക്കാൻ വന്ന ഏ
ഒന്നും ആയിട്ടില്ല. ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യണം.
പതിനഞ്ച് മിനിറ്റ് കൂടെ വേണോ? ആ, ചെറുതായിട്ട് കറുത്തൊക്കെ തുടങ്ങിയല്ലേ? ഒരെണ്ണം എടുക്കട്ടെ, വേണ്ട കൈ പൊള്ളും. ഒരെണ്ണം എടുക്കാം. ആയിട്ടില്ല ആയിട്ടില്ല. ഇവിടെ ഞങ്ങൾ പച്ചക്കടല മേടിക്കും, മേടിച്ചിട്ട് ചേട്ടായി വറക്കും. ഒരു ഒരു കിലോ ഒക്കെ മേടിക്കും. ഇവിടെ ആൾക്കാരുടെ എണ്ണം ഉള്ളത് കാരണം ഒരു കിലോ ഒക്കെ മേടിച്ചാൽ രണ്ട് ദിവസം അപ്പോഴേക്കും തീരും. അങ്കി അങ്കി എന്താ കഴിക്കുന്നേ? ഏ അങ്കി എന്താ കഴിക്കുന്നേ? ഏ ഇതാണ് കേട്ടോ പഞ്ചാമൃതം എന്ന് പറയും അല്ലേ? പഞ്ചാമൃതം കാണിച്ചു കൊടുത്തെന്ന്. പഞ്ചാമൃതം ഇത് മറ്റേ നമ്മുടെ ഇവിടെ വേല ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ ആഴ്ചയില്? അപ്പം അത് കഴിയുമ്പം അമ്പലത്തിൽ അവർക്ക് എന്തോ എന്തോ ഒരു ആഘോഷമുണ്ട്. അതെനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. അപ്പം ആ ആഘോഷത്തിന് വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കുന്ന സാധനമാണ് അത്. നമ്മുടെ ഇവിടെ പുകക്കൂടുണ്ട്, പഴം പുകയിടുന്ന കൂടുണ്ട്. അപ്പം അതിനകത്ത് കൊണ്ടുവന്നിട്ടാണ് പാളയംകോടൻ പഴം ഇവർ ഒരു കുറേ ഇങ്ങനെ പുകയിടും പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നമുക്ക് അവർ തരുന്നതാണ് കേട്ടോ ഈ സാധനം. പഞ്ചാമൃതം എന്നാണ് ഇതിന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, പക്ഷെ കുറച്ച് കട്ടി മധുരമാണ്. ഇതിനകത്ത് തേങ്ങാക്കൊത്തുണ്ട്, പഞ്ചാമൃതം എന്ന് വെച്ചാൽ പഞ്ചാമൃതം, അഞ്ചമൃതങ്ങൾ. ഇതിനകത്ത് നാരങ്ങയുണ്ട്, മുന്തിരിയുണ്ട്, പഴമുണ്ട്, കൽക്കണ്ടമുണ്ട്, പിന്നെന്താ ഉള്ളത്, തേങ്ങയുണ്ട്. അഞ്ചൊന്നും അല്ല കേട്ടോ, അതിൽ അങ്ങേക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. ഇപ്പൊ മട്ടിയും തോന്നുന്നു ഇരുന്നിട്ട് അല്ലേ? മട്ടിയോ?
ഏ അങ്കി മട്ടിയോ? അങ്കിക്ക് മട്ടിയത്. ആ, ഇവള് ഇന്നലെയൊക്കെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് തിന്നുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഇവർക്ക് ബ്രെഡിനകത്തൊക്കെ ഇത് തേച്ച് കൊടുത്തു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ അങ്കി കഴിച്ചു,
വേണ്ട.
ഇപ്പം വേണ്ടാന്നിനി വേണോന്ന് പറഞ്ഞ് എടുത്തിട്ട് വന്നാ നോക്ക്, എന്നെ കൊണ്ട് എടുപ്പിച്ചതാ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നീ കഴിക്കില്ലാന്ന്. ഏ ഏ? എന്തടി എന്തിനാ വെറുതെ കളയുന്നത്? ഉം? ഇപ്പൊ കടല എന്തായി?
ഉം, ആകാറായിട്ടുണ്ട്, ആവാറായിട്ടുണ്ട്.
ഏ ആവാറായിട്ടുണ്ടല്ലേ? ആ, ഇപ്പം മുമ്പത്തേനേക്കാളും കറുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പാ പരുവം എങ്ങനെയാ നോക്കുന്നത് നമ്മള്?
ഏ ഇടയ്ക്ക് ഓരോന്നെടുത്ത് കടിച്ചു നോക്ക്.
എങ്ങനെയാണോ?
ഉം.
ഉം.
പിന്നെ ഏകദേശം കാണുമ്പോൾ അറിയാം, ഏകദേശം കാണുമ്പോൾ അറിയാം.
ഏ? ഉം. ആ, ഇതിപ്പം ഫുള്ളായിട്ടായിട്ടില്ല, പക്ഷെ ഏകദേശം ആയെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
എന്താ?
അല്ല, ചൂടോടുകൂടി നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഒരു ആ, ഒരു മിനിറ്റ് ഒന്ന് ആറിയിട്ട് കടിച്ചു നോക്കാവുള്ളൂ.
ഉം.
ചൂടോടുകൂടി കടിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മൂപ്പ് കൃത്യമായിട്ട് അറിയത്തില്ല.
ആണല്ലേ? ആ.
ചെറുതായിട്ടൊന്ന് ആറിക്കഴിയുമ്പോൾ.
ഉം, ഉം. ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്യും തീയ. എന്നിട്ട് നമ്മളതിനകത്ത് ഉപ്പൊഴിക്കും. ഓഫ് ചെയ്തു. ഇനി ഇത് ഇപ്പൊ തന്നെ നമ്മൾ ഉപ്പൊഴിക്കും അല്ലേ? ആ, നമ്മൾ ഉപ്പ് ഒഴിച്ചു കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി ഇട്ടിട്ട് ആറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് കഴിക്കാം. അങ്ങനെ നമ്മൾ കട്ടൻ കാപ്പി കുടിക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് പാല് കുടിക്കുന്നില്ല, ചുമ്മാ ഒരു രസം. ഉം, അപ്പം കട്ടൻ കാപ്പി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കട്ടൻ കാപ്പിയും കടലയും. ഇതാണ് കേട്ടോ നമ്മൾ തന്നെ വറുത്ത നമ്മുടെ കടല. ഞങ്ങളിവിടെ സ്ഥിരം ഇപ്പം മറ്റേ സാധാ കടല മേടിക്കാറില്ല, മേടിച്ചിട്ട് നമ്മൾ വറുക്കുക ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അങ്ങനെ കട്ടൻ കാപ്പി കടലയാണ് വൈകുന്നേരത്തെ ഫുഡ് ഞങ്ങളെ നാല് മണിക്കാപ്പി. പിള്ളേരൊക്കെ പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കട്ടൻ കാപ്പി ഇട്ട് കടലയും കൊണ്ട് പുറത്തേക്ക് പോകണം, അവരെ നോക്കണം. ഉം, അതെ, നമ്മുടെ കട്ടൻ കാപ്പിയും കടലയും റെഡിയാണ് കേട്ടോ. അപ്പം പിള്ളേരൊക്കെ ഓരോരുത്തർ അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പം പോയിട്ട് വരാം, പിള്ളേരുടെ അടുത്ത് പോട്ടെ കേട്ടോ.